Welcome to Annieskitchen and you are watching Annie's Kitchen with Annie. ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു നോൺ വെജിറ്റേറിയൻ recipe യാണ്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, പണ്ട് നമുക്ക് നമ്മുടെ സൂസമ്മയും എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ താടിക്കാരൻ സൂസമ്മ വന്നപ്പോഴത്തേക്ക് നമുക്ക് ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ട് പെട്ടെന്നൊരു ഡിഷ് തയ്യാറാക്കി വെച്ച് പോയി. അതിന് ജിം ചിക്കൻ, ജിമ്മന്മാർക്കുള്ള ചിക്കനോ എന്നൊക്കെ പറഞ്ഞു വെച്ച് പുതിയൊരു ചിക്കൻ നമ്മളെ പരിചയപ്പെടുത്തി എന്ന് പറഞ്ഞതുപോലെ ഇത് കുറച്ച് എന്താ പറയുക, മസാലയൊന്നും അധികം ഇഷ്ടപ്പെടാത്ത വ്യക്തികൾക്കാണെങ്കിൽ ഈ ഒരു ചിക്കൻ നല്ല ടേസ്റ്റാണ്. ഇതൊരു മെഡിറ്ററേനിയൻ ചിക്കനാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ആണെങ്കിൽ മിക്കവരും അൽഫാമും തന്തൂരിയും ഇതൊക്കെ കഴിക്കുന്ന കുട്ടികളല്ലേ. അപ്പോൾ അവർക്കും കൂടെ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു recipe യാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുബൂസോ അല്ലെങ്കിൽ പീത്ത ബ്രെഡോ, അതൊക്കെ നല്ല രസമാണ്. അതൊക്കെ എൻ്റെ കൂട്ടക്കത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതല്ലാതെ നമുക്ക് പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇതൊരു കുറച്ച് ഡ്രൈ ആണ്. അപ്പം നമുക്കിതൊരു എന്താ പറയുക, നിറച്ച് സാലഡോടിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാന്ന് വെച്ചാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഫസ്റ്റ് വേണ്ടിയത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതെന്താ അറിയോ, കുറച്ച് ഒറീഗാനോ ആണ് നമുക്ക് വേണ്ടിയത്. പിന്നെ വേണ്ടിയത് കുറച്ച് മൈദ, ഇത് കുറച്ച് പാസ്ലേ ലീവ്സാണ്. പിന്നെ വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു. പിന്നെ ഉള്ളത് ഇത് ചെറി ടൊമാറ്റോസാണ്. ഇത് ഇങ്ങനത്തെ ചെറുത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സാധാ ടൊമാറ്റോ വാങ്ങിച്ചേച്ച് നമുക്കതിനെ മുറിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇതെന്നാന്നറിയോ, കുറച്ച് വൈറ്റ് വൈനാണ്. ഇത് ഒരുപാടൊന്നും വേണ്ട, കുറച്ചായാലും മതി. പക്ഷെ ഇതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ട് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേല, അങ്ങനെ പറഞ്ഞു തരാൻ വിനാഗിരി ഒന്നും ഒഴിക്കാൻ പറ്റിയല്ല. പിന്നെ വേണ്ടിയത് കുറച്ച് ഒലീവ്സ്. പിന്നെ ഇത് കുറച്ച് പച്ചമുളക് ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുക. ഇത് ഞാൻ എത്രയായാലും എരിവ് കളഞ്ഞിട്ടില്ല. അതിൻ്റെ ചിലർക്ക് എരിവ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ സീഡെല്ലാം കളഞ്ഞേച്ച് നമുക്ക് ചെയ്യാം. പിന്നെ വേണ്ടിയത് കുറച്ച് ബട്ടർ. ഇത് കുറച്ച് ബോൺലെസ് ആണ്, ബ്രസ്റ്റ് പീസ് മേടിച്ച് വെച്ചാൽ ഞാൻ ഈ ഇത് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അതല്ല, നമുക്ക് എല്ലോട് കൂടിയാണെങ്കിൽ അങ്ങനെ. ഇത് പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്ന വെളിച്ചെണ്ണയിലോ ഈ പറഞ്ഞ പോലെ റിഫൈൻഡ് ഓയിലോ ഒന്നുമല്ല ചെയ്യാൻ പോകുന്നത്. നമ്മൾ വെരി സേഫായിട്ട് നമുക്ക് ഒലീവ് ഓയിൽ ഉപയോഗിക്കണം, അതിൻ്റെ കൂടെ ബട്ടറും, ഈ രണ്ടും ഭയങ്കര സേഫാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങാം. ഫസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. മാരിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒത്തിരി സാധനങ്ങളൊന്നുമില്ല, എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയത് നമുക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് ഉപ്പ് വേണം.
ഉപ്പിടുമ്പോൾ കുറച്ചൊന്ന് സൂക്ഷിച്ചോ, എന്നാന്ന് വെച്ചാൽ ബട്ടർ ഇച്ചിരി ഉപ്പുള്ള കൂട്ടത്തിലാണ്. ഇത് അൺസോൾട്ടഡ് അല്ല, സോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇനി വേണ്ടിയത് കുറച്ച് ഒറീഗാനോ ആണ്. അത് നമുക്ക് ഒത്തിരി ഇടരുത്, ഒത്തിരി ഇട്ടാൽ പറ്റിയേല, നമുക്കതിൻ്റെ ഒരു ഫ്ലേവർ ഒത്തിരി ഇട്ടാൽ ചിലപ്പോൾ കഴിക്കും. നമ്മുടെ ഇത്രയും ചിക്കനകത്ത് പിടിക്കണ്ടായോ, അതിനനുസരിച്ചിട്ടുള്ള ഒറിഗാനോ. ഇനി വേണ്ടിയത് നമുക്ക് കുറച്ച് മൈദയ. മൈദ ഒരു വലിയ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1.5 ടേബിൾ സ്പൂൺ അത്രയും ധാരാളം മതിയാവും. കുറച്ച്. ഓക്കെ. ഇനി ഇതിനകത്തോട്ട് ഇതിനെ ഒന്ന് നല്ലതായിട്ടൊന്ന് കൈവച്ചൊന്ന് മിക്സ് ചെയ്തേച്ച് ആ കുരുമുളക്, ഉപ്പ്, മൈദ ഇതെല്ലാം ഒന്ന് നല്ലതായിട്ട് ചേരണം. ഒറിഗാനോ ഇതെല്ലാം ചെയ്യുക. ഈ എനിക്കിപ്പോൾ സമയം കിട്ടാഞ്ഞുകൊണ്ടാണ് ഈ എപ്പോഴും ചിക്കൻ മേടിക്കുമ്പോണ്ടല്ലോ അതിൻ്റെ വെള്ളം ഒട്ടുമില്ലാതെ വേണം നമ്മൾ ഈ മൈദ കൂട്ടിയാനുണ്ടെങ്കിൽ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഇത് ഈ മൈദയിലേക്ക് ഇടുക. ഒത്തിരി മൈദയുടെ കോട്ടിങ് വേണ്ട. അതായത് നമ്മളിപ്പം എന്താ പറയുക, ഏത്തക്കാപ്പം ഉണ്ടാക്കുന്ന പോലെ ഒന്നും ചെയ്യരുത്, ഒരു ലൈറ്റ് കോട്ടിങ് മതി. ഇത് ഒത്തിരി എന്താ ഈ പറയുന്ന മസാല ഫ്ലേവേർഡ് ആയിട്ടുള്ളൊരു സാധനമല്ല, മൈൽഡാണ്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് തീ കത്തിച്ചേച്ച് ഇതിനകത്തോട്ട് 50-50 ബേസിസ് ഓൾവേസ് ചെയ്യുന്ന പോലെ ഏതാ കുറച്ച് ഒലീവ് ഓയിലും കുറച്ച് ബട്ടറും. കുറച്ച് ബട്ടർ, അതിൻ്റെ കൂടെ കുറച്ച് ഒലീവ് ഓയിൽ. ഈ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ രണ്ട് ഓപ്ഷൻസ് വരും. എന്താ അറിയോ, നമ്മളിതിനെ ഒത്തിരി ഡ്രൈ ആക്കാൻ നോക്കും, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ജ്യൂസി ആയിട്ടും ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ജ്യൂസി ആക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചേർക്കുന്ന ഈ ഓരോ വെറ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് ചേർക്കുന്നതനുസരിച്ചാണ്. ഇപ്പം നമ്മുടെ ബട്ടർ ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഒന്ന് അലിഞ്ഞു തുടങ്ങി. അപ്പം അതിനകത്തോട്ട് ഞാൻ ഓരോന്നായിട്ട് ഇടുക. ഒത്തിരി അങ്ങ് മൊരിച്ചെടുക്കരുത്, ഒരു ലൈറ്റ് ബ്രൗൺ ആയാച്ചാൽ മതി. ഇതിപ്പോൾ ഒരു ബാച്ചിലേക്ക് ഇടാനേ ഉള്ളൂ. ചിക്കൻ ഈ പറഞ്ഞ പോലെ വേകണം എന്നില്ല, നമുക്ക് ആ മൊരിയാൻ വേണ്ടി മാത്രം ഞാൻ ഇട്ടേക്കുന്നത്.
ചിക്കൻ്റെ വേവ് നമ്മൾ അധികം കോൺസെൻട്രേറ്റ് ചെയ്യണ്ട, നമുക്കൊന്ന് രണ്ട് സൈഡും മൊരിഞ്ഞ് കിട്ടിയേച്ചാൽ മതി. ഇതിപ്പോൾ ഫുള്ള് ഒരു ട്രിപ്പ് ഇട്ടത് ഞാൻ മറിച്ചിട്ടു. ഈ മറിച്ചിട്ട് അതിൻ്റെ പരുവം ഞാൻ പറയുക, നമ്മൾ ഇട്ടിങ്ങനെ ഫുൾ വന്നപ്പോൾ ഫസ്റ്റ് തൊട്ട് ഞാൻ മറിച്ചു തുടങ്ങി. ഈ മറിച്ച് മറിച്ച് ഇങ്ങനെ എത്തുമ്പം നമുക്ക് ഈ ഫസ്റ്റ് മറിച്ചിട്ട ചിക്കൻ എടുക്കാൻ പറ്റും. അത്രയും മാത്രം ഈ ചിക്കൻ മുരിഞ്ഞാച്ചാൽ മതി. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇതങ്ങ് മാറ്റാൻ പോവാ. എന്നാലേ നമുക്ക് കുറച്ച് ജ്യൂസി ആയിട്ടൊക്കെ ആ ചിക്കൻ ഇരിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് നല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ ആ പരുവത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഓക്കെ, ഇനി അടുത്ത ബാച്ച്. ഇത് രണ്ട് ബാച്ചായിട്ട് ഇടാനില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങ് തികച്ചത്, അത് തെറ്റിദ്ധരിക്കരുത്. ഈ ചിക്കനും തന്നെ ഇത്രയും മൊരിഞ്ഞാൽ മതി. ഞാൻ പറയുന്ന ഒരു വൈറ്റ് കളറിൽ ലൈറ്റ് ബ്രൗൺ അവിടെ ഇവിടെ വന്നാൽ മതി, എന്നാലേ ആ ഒരു ജ്യൂസിനെസ് വരത്തുള്ളേ. അതുകൊണ്ട് ഞാൻ ഇതും കൂടെ അങ്ങ് എടുക്കുക. ഞാനിപ്പോഴും പറയുക, ആ ചിക്കൻ്റെ വേവ് നോക്കല്, ഞാൻ ആ ബ്രൗൺ ആവാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ തൽക്കാലം ഇട്ടേ. പക്ഷെ ഞാൻ ഒത്തിരി ബ്രൗൺ ആവണ്ടെന്ന് പറയാൻ കാര്യം എന്നാന്നറിയോ, ഒത്തിരി ആയി കഴിഞ്ഞാൽ അതങ്ങ് കറുത്ത് വല്ലാതായി പോകും, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് ഈ സെയിം പാനിൽ തന്നെ നല്ല ചൂടായ നമ്മുടെ എണ്ണ കിടക്കുന്നത്, അതിലോട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു, ഇതിനൊന്ന് മൊരിയണം. ആ വെളുത്തുള്ളിയുടെ ഒരു റോ taste അല്ലേ, അതൊന്ന് മാറണം. അതായത് ഇച്ചിരി ഒന്ന് മൊരിഞ്ഞേച്ചാൽ മതി, ഒരുപാട് മൊരിയണ്ട. ഓക്കെ, അതിൻ്റെ ഒരു മണം വന്നേ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പേ നിന്ന് ഇത് മാറ്റി വെച്ച് നമുക്ക് ഈ വൈൻ ഒഴിച്ചാൽ മതി. വൈൻ ഒരുപാടെടുത്ത് ഒഴിക്കരുത്, കുറച്ചേ ഒഴിക്കാവുള്ളൂ. കാര്യം പുളി ചില വൈനിന് അധികം പുളി കാണത്തില്ല, ചിലപ്പോൾ ചിലതിന് നല്ല പുളി കാണും. ഒരു ഹാഫ് കപ്പ് ഒഴിച്ചേച്ചാൽ മതി. എന്നിട്ട് ഈ നമ്മുടെ ഇച്ചിരി വെള്ളം പോലെ ആന്നല്ലോ, അന്നേരം ഈ നമ്മൾ ഈ ചിക്കൻ വറുത്തപ്പോഴും ഒക്കെ ഈ പാനയിലൊക്കെ എല്ലാം കയറി ഒട്ടിപ്പിടിച്ചിരിക്കുമല്ലേ, അതെല്ലാം ഒന്ന് ഡീഗ്ലേസ് ചെയ്യണം. അപ്പം ഇതിനകത്ത് നമ്മൾ ഇതുവരെ ഉപ്പിട്ടില്ല, ഈ പറഞ്ഞ പോലെ ചിക്കനകത്ത് മാത്രമേ ഉള്ളൂ ഉപ്പ്. അപ്പോൾ ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ഒരു ഇച്ചിരി ഉപ്പും കുറച്ച് കുരുമുളകും കൂടെ ഇതിനകത്തോട്ട് ചേർക്കണം. ബട്ടറിൽ ഉപ്പുണ്ട്, ശ്രദ്ധിച്ചോണം. കുറച്ച് കുരുമുളക് കണ്ടോ. അപ്പോൾ ദേ അതിൻ്റെ ആ വെളുത്തുള്ളി മൊരിഞ്ഞപ്പം പിടിച്ചത് എല്ലാം പെട്ടെന്ന് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വന്നു. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇടുക. തീ ഒരിച്ചിരി കുറച്ച് വെച്ചേച്ച് നമ്മൾ ചിക്കൻ ചേർത്തല്ലോ. ഇനി അഥവാ നമ്മുടെ കയ്യിൽ കുറച്ച് ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, കുറച്ച് വെള്ളം ചേർത്താലും മതി. ഈ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക്, അതായത് നമ്മൾ ചിക്കനകത്ത് നിന്ന് പൂർണ്ണമായിട്ടും വെള്ളം ഇറങ്ങിയില്ല, പകുതിയിലും കാൽ ഭാഗമേ നമ്മൾ അതിന് വേവ് അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ. ആ സമയത്താണ് നമ്മളൊന്ന് മൊരിച്ചിങ്ങെടുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കനകത്ത് നിന്ന് കുറച്ച് വെള്ളം ഊറും. അത് എപ്പോഴും ഇനി ഇടുമ്പോൾ ചെറിയ തീയേലേ ഇടാവുള്ളൂ, ഒരുപാട് വലിയ തീ ഉപയോഗിക്കരുത്. ഇനി ഉള്ളത് നമുക്ക് ഈ ബ്ലാക്ക് ഒലീവ്സ് കുറച്ച് വേണം. അതിൻ്റെ കൂടെ നമ്മുടെ എരു എന്ന് പറയുന്നത് ഇതിനകത്ത് കുരുമുളക് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പച്ചമുളക്. ഇത് ബട്ടറിലൊന്ന് സോട്ട് ചെയ്തിട്ടിട്ടാലും നല്ലതാട്ടോ. അപ്പം ഞാനത് ചെയ്യുന്നില്ല. എല്ലാം ബട്ടറിൽ തന്നെ ഇട്ടുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ നിങ്ങളെന്നെ വഴക്ക് പറയും. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, ഒലീവ്സ് മേടിക്കുമ്പം കുരു ഇല്ലാത്തത് മേടിച്ചാൽ മതി, ഇല്ലെങ്കിൽ മെനക്കെട്ട പണിയാണ്. ഇതേപോലെ നമ്മളതിനെ ചെയ്യേണ്ടി വരും. മറ്റാകുമ്പോൾ നമുക്കൊരു ക്രിയേറ്റീവ് മൈൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കീ പറഞ്ഞ പോലെ നല്ലതായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് അങ്ങ് പെട്ടെന്ന് കാര്യം അങ്ങ് നടത്താൻ ഒക്കും. ഇതാകുമ്പോൾ ഇച്ചിരി മെനക്കേടല്ലേ. ഈ ഒലീവ്സൊക്കെ ഇട്ടാൽ ഭയങ്കര നല്ലതാണ്.
ഇനി ഇതിനകത്തോട് കുറച്ച് പാസ്ലേ ലീവ്സ്. ഈ ടൊമാറ്റോ എന്നാ ചെയ്യണമെന്നറിയോ? ലാസ്റ്റ് നമ്മൾ സെർവ് ചെയ്യത്തില്ലേ, ആ സമയത്ത് ഇതിനെ ഒന്ന് ഹാഫായിട്ട് കട്ട് ചെയ്തേച്ച് നമ്മൾ അതിനെ ബട്ടറിലൊന്ന് ഇച്ചിരി ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. ഗ്രില്ല് ചെയ്തെടുത്തേച്ച് വേണം ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ. ഇനിയിപ്പോൾ അതല്ല, ഇതൊരു പരുവായിട്ട് എന്താ പറയുക, വറ്റി ആ ജ്യൂസി ആയിട്ട് വരുന്ന സമയത്താണെങ്കിൽ അതിൻ്റെ കൂടെ ഇട്ട് സോട്ട് ചെയ്തെടുത്താലും മതി. ഒക്കെ നമ്മുടെ ഇഷ്ടം. ഞാൻ എപ്പോഴും ചെയ്യുന്നത് വെച്ചാൽ ഇത് ഉണ്ടാക്കുമ്പോൾ, എപ്പോഴും ഒന്നുമല്ല, നല്ലപ്പോൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് വല്ലപ്പോഴൊക്കെ അല്ലേ നമ്മളിതൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ പ്രത്യേകം ഗ്രില്ല് ചെയ്തെടുക്കുക ചെയ്യാം. ഇനി പാസ്ലിയുടെയും ഒറീഗാനോയുടെയും ഒക്കെ ഫ്ലേവറും കൂടെ ആ ചിക്കനേലൊന്ന് പിടിക്കണമല്ലോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ മെഡിറ്ററേനിയൻ ചിക്കൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ ഡിഫറൻസ് വരുന്നത് എപ്പോഴും ഓർത്തോളുക, നമ്മൾ ഒരുപാട് മൊരിച്ചാൽ മാത്രമേ വരുള്ളൂ. അതല്ല നമ്മൾ സ്ലോ ആയിട്ട് കുക്ക് ചെയ്ത് അത് ലൈറ്റ് ബ്രൗൺ ആക്കി എടുക്കുവാണെങ്കിൽ അതിൻ്റെ ആ ജ്യൂസിനെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മുടെ മിക്ക ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർന്നു. ഉള്ളി ടൊമാറ്റോ മാത്രമേ ബാക്കിയുള്ളൂ. ആ ടൊമാറ്റോയുടെ എനിക്കിഷ്ടം ഈ പറഞ്ഞ പോലെ സെർവ് ചെയ്യുമ്പോൾ ഗ്രില്ല് ചെയ്ത് ചേർക്കാനാണ്. അതല്ല ഈ ടൊമാറ്റോയുടെ ഫ്ലേവർ ഇതിലേക്കും കൂടെ വരണം എന്ന് തോന്നുവാണ് എങ്കിൽ ഒരു ടൊമാറ്റോ, അതായത് രണ്ട് ചെറിയ ടൊമാറ്റോസാണ്, ഇത് രണ്ടായിട്ട് സ്ലൈസ് ചെയ്ത് ഒന്ന് ബട്ടറിൽ സോട്ട് ചെയ്തേച്ച് ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. ഇത് മാത്രമേ ഉള്ളൂ ഇതിനകത്തുള്ളത്. കാര്യം അപ്പം അതിനകത്തൊരു തക്കാളിയുടെ ഒരു പച്ചച്ചുവ കാണുക, അത്രേ ഉള്ളൂ. അപ്പം ഇത് ഇത്രയും എളുപ്പത്തിൽ ഇത്രയും സിമ്പിളാക്കി കാര്യം ഇത് ചെയ്യാൻ കാര്യം എന്നാന്നറിയോ, ഇപ്പം എൻ്റെ പിള്ളേർ ഈ പറഞ്ഞ പോലെ ബാംഗ്ലൂരൊക്കെ പഠിക്കുമ്പോൾ അവരിപ്പോൾ അപ്പാർട്ട്മെൻറ്റ് എടുത്ത് സ്വന്തമായിട്ട് cooking ഒക്കെയാണ്. അതേപോലെ എത്ര പിള്ളേരാ, അപ്പോഴത്തേക്ക് അവർക്കും ഒക്കെ ഒരു ഇച്ചിരി എളുപ്പമാക്കാനായിട്ടും അവർക്കും ഈ പറഞ്ഞ പോലെ പിസായും മറ്റുമൊക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനത്തെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും, അതായത് ആ കുട്ടികൾക്ക് അപ്പാർട്ട്മെൻറ്റ് എടുക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ എളുപ്പമാണ്. ഒരുപാട് മസാലാസ് ഒന്നും ഓർത്ത് വയ്ക്കേണ്ട കാര്യവുമില്ല. ഒരു ബ്രെഡോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ റൊട്ടിയോ നാണോ എന്നേലും മേടിച്ച് വെച്ച് കൂടെ കഴിക്കാനേ ഉള്ളൂ. ഇന്ന് വലിയ ബഹളങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു സിമ്പിൾ ബട്ട് ഗുഡ് കറി എന്നാണ് ഞാൻ പറയുക. ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് എന്ന് പറയുന്നത് മറ്റാരുമല്ല, എല്ലാവർക്കും സുപരിചിതനായ ഡയറക്ടർ ഒമർ ലുലു ആണെന്ന് വരാൻ പോകുന്നത്. അദ്ദേഹത്തിന് നമുക്ക് എന്താ പറയുക, ആസ് യൂഷ്വൽ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മുടെ വീടിനും അടുക്കളയ്ക്കും ഒരു വൃത്തി വേണം, അതിനായിട്ടൊരു സമയം വേണം. ഒരു കാര്യം ചെയ്യാം, ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനും വേവും നമുക്ക് അദ്ദേഹവുമായിട്ട് ഡൈനിങ്ങിൽ കാണാം.
Annie's Kitchen. Let's cook with love.